പറ്റും. കാരണം കൊച്ചു കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു 8ാം ക്ലാസ് മുതൽ ഒരു
അത് തന്നെ തമാശ രൂപത്തിൽ ഞങ്ങൾ പരസ്പരം ഉപയോഗിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ പാക്കറ്റുകളെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ.
അക്രമങ്ങളും കൊലപാതകങ്ങളും കൂടാതെ ധാരാളം കുറ്റകൃത്യങ്ങളാണ് ഈയിടെയായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്.
കിൻഡർ ജോയിലൊരു പൊടിയിട്ട് കൊടുത്ത് പിന്നെ ഇവർ ഡയറി മിൽക്കിൽ ഇവർ എന്തോ പൗഡർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
വിദ്യാർത്ഥികൾ ധാരാളം ഇപ്പോൾ ലഹരി ഉപയോഗിക്കുകയാണ്. അവരുടെ അക്രമവാസനയും അതുപോലെ തന്നെ പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളും അവർ ചെയ്യുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾ ധാരാളം ആളുകളാണ് ഇപ്പോൾ പോലീസിന് പിടിയിലാവുന്നത്. രക്ഷിതാക്കളും അതുപോലെ സ്കൂൾ അധികൃതരുമെല്ലാം ഇപ്പം വളരെ ആശങ്കയോടാണ് ഇത് കാണുന്നത്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള ക്രിസ്റ്റൽ മെത്ത് അല്ലെങ്കിൽ MDMA, speed എന്നൊക്കെ അറിയപ്പെടുന്ന മരുന്നുകൾ ഇപ്പോൾ വ്യാപകമായി അവൈലബിൾ ആണ്. കൊച്ചിക്ക് സമീപം ഒരു ആഴക്കടലിൽ നിന്ന് ഏകദേശം പിടികൂടിയത് 2500 കിലോ തൂക്കമുള്ള മാരക രാസവസ്തുവാണ് ഈ ഇടയ്ക്ക്. അത് ക്രിസ്റ്റൽ മെത്ത് എന്നുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മരുന്നാണ്. 15,000 കോടി രൂപയുടെ മയക്കുമരുന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഐസ് മെത്ത് അല്ലെങ്കിൽ മെത്താംഫിറ്റാമിൻ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ വളരെ വേഗത്തിൽ അതിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം 12 മണിക്കൂറോളം ഇതിൻ്റെ എഫക്റ്റ് നിലനിൽക്കും. അപ്പോൾ ഒരു ഭയങ്കര ഊർജ്ജം കിട്ടും. ഈ പാർട്ടികളിൽ കൂടുതൽ സമയം നൃത്തം ചെയ്യാനും അതുപോലെ ഒരു ഹൈ എനർജി കിട്ടാനും ഒരു യൂഫോറിയ അതിനൊരു സ്റ്റേജിലെത്താൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ cocaine, cannabis, amphetamine, ecstasy, LSD തുടങ്ങി ഇന്ത്യയിൽ പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. 9 വയസ്സിനും 21 വയസ്സിനും ഇടയ്ക്കാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ മുതിർന്നവർ പോലും ഇപ്പോൾ ഈ ഒരു ലഹരിക്ക് അടിമയാണ്. ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ തലച്ചോറിലെ കെമിക്കൽ മെസ്സേജിങ് സിസ്റ്റത്തിലാണ് അഫക്റ്റ് ആവുന്നത്. നമ്മുടെ ശരീരത്തിൽ സന്തോഷമുണ്ടാക്കുന്ന ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ഇത് ഹൈപ്പർ സ്റ്റിമുലേറ്റ് ചെയ്ത് എന്ത് സംഭവിക്കും? വളരെയധികം സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു സന്തോഷം ഇത്രയും ഉണ്ടായെന്ന് കരുതിക്കോ. അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴൊക്കെ ഈ സന്തോഷം കിട്ടും. ഒരാഴ്ചയിൽ 10 ദിവസം കഴിയുമ്പം ഈ സന്തോഷം അത്ര മരുന്ന് കഴിച്ചാൽ ഈ സന്തോഷം കിട്ടില്ല. പിന്നെ ഇത്രയും മരുന്ന് കഴിച്ചാലേ ആ സന്തോഷം കിട്ടുള്ളൂ. അങ്ങനെ കുറേ നാൾ കഴിയുമ്പം ഇത്രയധികം മരുന്ന് കഴിച്ചാലേ സന്തോഷം കിട്ടുന്നുള്ള അവസ്ഥയിലോട്ടെത്തും. അതായത് ആദ്യം കിട്ടിയ സന്തോഷം കിട്ടണമെങ്കിൽ ഇത്രയധികം മരുന്ന് കഴിക്കേണ്ട അവസ്ഥ വരും. പിന്നെ നോർമലായിട്ടൊരു മനുഷ്യൻ്റെ നോർമലായിട്ടിരിക്കണമെങ്കിൽ പോലും മരുന്നില്ലാതെ പറ്റാത്ത അവസ്ഥയിലോട്ടെത്തും. ഇത് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ MDMA കഴിച്ചുകൊണ്ടിരിക്കുമ്പം ആരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കില്ല. എപ്പോഴാണോ നിർത്താൻ നോക്കുന്നത് അപ്പോഴാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതുമാത്രമല്ല, ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ഡോസ് കൂട്ടി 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 പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും. ഈ ഇടയ്ക്ക് ഞാൻ കണ്ടൊരു പേഷ്യൻറ്റ് 34 വയസ്സുള്ള കാർഡിയക് അറസ്റ്റായിട്ട്, അതായത് ഹൃദയം നിന്നാണ് കൊണ്ടുവന്നത്. ഒരു കാരണവും അറിയില്ല, എന്താണ് മരണകാരണമെന്ന് അറിയില്ല. CPR നൽകി 20 മിനിറ്റ് കഴിയുമ്പോൾ പൾസ് തിരിച്ച് കിട്ടി. നമുക്ക് പൾസൊക്കെ തിരിച്ച് കിട്ടി, ഹൃദയം ഇടിക്കാൻ തുടങ്ങി. യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം അവിടെ ക്രിസ്റ്റൽ മെത്ത് പോസിറ്റീവാണ്. ഒന്ന് നോക്കിയേ, 34 വയസ്സുള്ളൊരു വ്യക്തി ഇത് അമിതമായിട്ട് ഉപയോഗിച്ച് ഹൃദയം സ്റ്റോപ്പായിരിക്കുകയാണ്. പല ഹോസ്പിറ്റലുകളിലും മരണകാരണം അറിയാതെ പല മരണങ്ങൾ ഉണ്ടാകാറുണ്ട്. അന്ന് നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഹൃദയം നിന്നുപോയത് എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. സാധാരണ രീതിയിൽ ചെക്ക് ചെയ്യില്ല, കാരണം പല മറ്റ് കാരണങ്ങളാണ് ചിന്തിക്കാറുള്ളത്. അപ്പം ഇത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു മരുന്നാണ് ഈ ക്രിസ്റ്റൽ മെത്ത് അല്ലെങ്കിൽ മെത്തിംഫെറ്റാമിൻ. ഒരു പ്രാവശ്യത്തെ തമാശയ്ക്കാണ് മിക്ക കുട്ടികളും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പിന്നെ കുറേ നാൾ കഴിയുമ്പം തലച്ചോറിനെ ഇത് കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് പിന്നെ അത് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. മെത്താംഫിറ്റാമിൻ പൊടി രൂപത്തിലുണ്ടാവാറുണ്ട്, ക്രിസ്റ്റൽ രൂപത്തിലുണ്ട്. ക്രിസ്റ്റൽ രൂപത്തിലൊക്കെ ഇപ്പോൾ വളരെയധികം ഡിമാൻഡാണ്. വളരെ വേഗത്തിൽ അത് അഡിക്ഷൻ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലോടെത്തിയ വളരെ വേഗത്തിൽ നമ്മുടെ നാഡീവ്യൂഹത്തിനെ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു കിക്ക് വരും. മെത്ത്, ബ്ലൂ, ഐസ്, ക്രിസ്റ്റൽ ഇങ്ങനെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ക്രിസ്റ്റൽ മെത്തിന് കയ്പാണ്, രുചി എന്ന് പറഞ്ഞാൽ കയ്പാണ്. വെള്ളത്തിൽ വേഗത്തിൽ അലിഞ്ഞു ചേരുന്നത് കൊണ്ട് ജ്യൂസിലും മറ്റും കലക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പരിചയമില്ലാത്ത ആളുകൾ കലക്കിത്തരുന്ന ജ്യൂസുകൾ കുടിക്കരുതെന്ന് പറയുന്നത്. കാരണം ഇത് വളരെ വേഗത്തിൽ നമ്മുടെ ജ്യൂസിലും മറ്റും കലക്കിയെടുക്കാനായിട്ട് പറ്റും. പാർട്ടിയിലൊക്കെ പോകുന്ന പെൺകുട്ടികളെ വലയിലാക്കാനായിട്ട് മിക്ക ആളുകളും ഇത് ജ്യൂസിലും മറ്റും കലക്കി കൊടുക്കാറുണ്ട്. മെത്ത് പൗഡർ മൂക്കിൽ വലിക്കുക, അല്ലെങ്കിൽ സിഗരറ്റിനൊപ്പം പുകയ്ക്കുക, മെത്ത് ഇത് കുത്തിവയ്ക്കുക, ഇങ്ങനെ പല രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. മെത്താംഫിറ്റാമിൻ ശരീരത്തിൽ എത്തുന്നതോടെ ആ വ്യക്തിക്ക് വളരെയധികം ഒരു ശക്തി വരികയാണ്, അല്ലെങ്കിൽ ഊർജ്ജം വരികയാണ്. ഇത് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഉത്കണ്ഠ ഉണ്ടാവാം, വിഷാദം ഉണ്ടാവാം, ആത്മഹത്യാ പ്രവണത, നിസ്സംഗത, തലവേദന, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ആദ്യം ഉണ്ടാകുന്നത്. കുറേ നാൾ കഴിയുമ്പം അത് ഓരോരോ ഓർഗൻ അഫക്റ്റ് ചെയ്ത് തുടങ്ങും. എന്തിനാണ് യുവാക്കൾ ഇത് ഉപയോഗിക്കുന്നത്? ഇത് കഴിച്ച് കഴിയുമ്പം ഒന്ന് ഈ ലോകത്തിലില്ലാത്തതുപോലെ നമ്മൾ യൂഫോറിയ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ധാരാളം ഊർജ്ജം ലഭിക്കും, ഭയങ്കര ശക്തി തോന്നുന്നൊരു തോന്നും. അതുപോലെ തന്നെ ചില വണ്ണമുള്ള വ്യക്തികളൊക്കെ ശരീരഭാരം കുറയുന്നതായിട്ടും കാണും. അപ്പോൾ ഇവരൊക്കെ അവരുടെ ശരീരത്തിന് കുറേ ഗുണങ്ങൾ കിട്ടുന്നത് കൊണ്ട് ഇവരെല്ലാം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് തോന്നും. ഒരു out of the world feeling ആണ് പലർക്കും ഉണ്ടാകുന്നത്. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നമ്മൾ വളരെയധികം ഡിപ്രഷനോട്ട് പോകും. മെത്ത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ വളരെ ഉയർന്ന ഹൃദയമിടിപ്പുണ്ടാവും. അങ്ങനെയാണ് ഹാർട്ട് സ്റ്റോപ്പ് ആവുന്നത്. ഹൃദയാഘാതം ഉണ്ടാവും. കാരണം ഹൃദയമിടിപ്പ് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ഹൃദയാഘാതം ഉണ്ടാവും. പിന്നെ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവാം, അതും ഹൃദയാഘാതത്തിന് കാരണമാകും. അതുപോലെ നമ്മൾ ശ്വാസം എടുക്കാനുള്ള പ്രശ്നം ഉണ്ടാവും, വൃക്ക തകരാറിലോട്ട് വരാം. അതുമാത്രമല്ല, ഈ മെത്തംഫെറ്റാമിൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആളുകളിൽ ഈ പല്ലുകളെല്ലാം ദ്രവിച്ചു പോകും. കാരണം അതിനാണ് നമ്മൾ മെത്ത് മൗത്ത് എന്ന് പറയുന്നത്. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വളരെ വേഗത്തിൽ അത് സംഭവിക്കുക. സമൂഹത്തിൽ ധാരാളം കുട്ടികളാണ് ഇപ്പോൾ ഡ്രഗ് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഡ്രഗിന് അഡിക്റ്റഡ് ആണോ എന്നറിയാനായിട്ടുള്ള ചില ടെക്നിക്കുകളുണ്ട്. ഒന്നാമതായിട്ട് ഏത് സമയവും ഉറക്കമാണ്. പ്രത്യേകിച്ചും രാവിലത്തെ സമയം ഉറക്കവും രാത്രി ഉണർന്നിരിക്കുകയും. വൃത്തി വളരെയധികം കുറവായിരിക്കും അത്തരം കുട്ടികളിൽ. പിന്നെ ദിനചര്യങ്ങളിലുള്ള മാറ്റങ്ങൾ വളരെയധികം മാറ്റം ഉണ്ടാകും. അതുപോലെ സൗഹൃദങ്ങളിലുണ്ടാകും മാറ്റം, പുതിയ പുതിയ കൂട്ടുകാർ ഉണ്ടാകുക, പണം ധാരാളമായിട്ട് ആവശ്യപ്പെടുക, പിന്നെ ചില കൺഫ്യൂഷൻ ഉണ്ടാവുക, കൃത്യമായ തീരുമാനം എടുക്കാൻ പറ്റാതെ വരിക, വിറയലുണ്ടാവുക, സംസാരത്തിലുണ്ടാവുന്ന വൈകല്യം, ഉറക്കക്കുറവ്, പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലെ രാത്രികളിൽ ഉണർന്നിരിക്കുക, ചുറ്റുമുള്ളവരെക്കുറിച്ച് ഒരു ബോധമില്ലായ്മ, അതായത് നമുക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസ് ഒന്നും കാണാതെ വരിക, അതുപോലെ തന്നെ ഈ ഒരു സാധനം കിട്ടിയാൽ മാത്രം ഒരു നോർമൽ ലെവലിലോട്ട് പോകുന്ന ലെവൽ, ഇങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ കുട്ടികൾ മരുന്നിന് അടിമപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾ ഇത്തരത്തിൽ മയക്കുമരുന്നിന് അടിമപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം മികച്ച കൗൺസിലിംഗ് ആദ്യമേ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും കുട്ടികളെ ലഹരി വിമുക്തമാക്കാനായിട്ട് പറ്റും, സാധാരണ ജീവിതത്തിലോട്ട് കൊണ്ടെത്താനായിട്ട് പറ്റും. അപ്പം നേരത്തെ തിരിച്ചറിയാൻ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കുട്ടികളെ പഴയതുപോലെ ആക്കാനായിട്ട് പറ്റും. പിന്നെ മയക്കുമരുന്നിൻ്റെ വിതരണവും അതുപോലെ ഉപയോഗവും വ്യാപനവും ഒക്കെ തടയാനായിട്ട് നമുക്ക് സംസ്ഥാന സർക്കാർ യോദ്ധാവ് എന്നുള്ളൊരു പദ്ധതി ഉണ്ടാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസിന് നമ്മൾ വളരെ രഹസ്യമായിട്ട് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നൽകുകയാണ്. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു നമ്പറുണ്ട്, അത് ഞാൻ പറയാം. 999 999 59 പിന്നെ 66666, അതായത് 56. ഓക്കെ, 99959 66666 എന്നുള്ള നമ്പർ ഓർത്ത് വയ്ക്കുക. ഒരു വാട്സാപ്പ് നമ്പറാണ്. നമ്മുടെ ഐഡൻറ്റിറ്റി ഒന്നും പുറത്തോട്ട് വരില്ല. പോലീസിനെ നമ്മൾ കറക്റ്റായിട്ടൊരു ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക, ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഡീറ്റെയിൽസ്. കാരണം നമുക്കായിരിക്കും ഇതെല്ലാം അറിയാവുന്നത്. നമ്മുടെ ജനങ്ങൾക്കാണ് കോമൺ ആയിട്ട് പോലീസ് എത്താത്ത സ്ഥലത്ത് പോലും എവിടെയാണ് മയക്കുമരുന്നുണ്ട് എന്ന് നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റും. ഇത് റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെ മാത്രമേ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഇത് തുടച്ചു മാറ്റാൻ പറ്റൂ. കാരണം കൊച്ചു കുട്ടികളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു 8ാം ക്ലാസ് മുതൽ ഒരു 12ാം ക്ലാസ് വരെ ഇവർ ടാർഗറ്റ് ചെയ്യും. ഞാനൊരു സ്കൂളിൽ തിരുവനന്തപുരത്ത് പഠിപ്പിക്കാൻ പോയ സമയത്ത് അവിടെ ലഹരി വിമുക്ത ക്യാമ്പിലാണ് ഞാൻ പോയത്. അപ്പം അന്ന് ഞാൻ ചോദിച്ചു കുട്ടികളോട്, നമ്മുടെ ജീവിതത്തിലെല്ലാം നമുക്ക് ട്രൈ ചെയ്ത് നോക്കണ്ടേ ഒരു വട്ടമെങ്കിലും? അവരെല്ലാവരും പറഞ്ഞു യെസ് എന്നാണ് ഉത്തരം പറഞ്ഞത്. അതിനുശേഷം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ലഹരി നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒരു വർഷമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഓഡിയൻസിൽ ഏകദേശം 1000 പിള്ളേരോളം ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അവർ ഒരു 60% കുട്ടികൾ പറഞ്ഞത് ഉപയോഗിക്കണമെന്നാണ്. അതായത് ഒരു വട്ടമെങ്കിലും ഉപയോഗിച്ച് നോക്കണമെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികളുടെ ഒരു മാനസിക അവസ്ഥ അങ്ങനെയാണ്. ആ സ്കൂളിൽ ധാരാളം കുട്ടികൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ഉണ്ടായി. ഒത്തിരി കുട്ടികളാണ് ഇപ്പോൾ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളാണ് ഈ ലഹരി എത്തിച്ചു കൊടുക്കുന്നതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അവരെത്തുന്നത് അവരുടെ ഒരു അനുഭാവിയായിട്ട് ഇത്തരം കുട്ടികളെ വളർത്താനാണ് അവർ ചെയ്യുന്നത്. അവർക്ക് വേണ്ടത് ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കും. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ പല സ്ഥലങ്ങളിലും അത്തരം മരുന്നുകൾ കൊടുക്കുന്നതായിട്ട് അറിയാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ പല ചെറിയ ചെറിയ കടകളിലും ചെറിയ ചെറിയ നമ്മൾ പ്രതീക്ഷിക്കാത്ത കടകളിലെല്ലാം ഈ മരുന്നുകൾ നൽകുന്നുണ്ട്. വളരെ രഹസ്യമായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ നൽകുകയും അതുവഴി കുട്ടികളെ ട്രാപ്പ് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ കുട്ടികളെ ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ എന്താ സംഭവിക്കുന്നത്, ഇവർക്കൊരു ഭാവി ഇല്ലാതാവും. കുറേ നാൾ കഴിയുമ്പം ഈ മരുന്ന് കിട്ടാതെ അവർ കുറ്റകൃത്യങ്ങളോട്ട് പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് മുമ്പിൽ ആളില്ലെങ്കിൽ പോലും നമുക്ക് ആളുള്ളതായിട്ട് തോന്നും, അവർ നമ്മളെ ആക്രമിക്കുന്നതായിട്ട് തോന്നും. ചിലപ്പോൾ തൊട്ട് മുമ്പ് നിൽക്കുന്ന അച്ഛനോ അമ്മയായിരിക്കും അവരെ ചിലപ്പം നമ്മൾ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. ആ മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് തോന്നുന്നത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ നമ്മളെ ആക്രമിക്കുന്നതായിട്ട് തോന്നും. അപ്പം നമുക്ക് അവരെ ആക്രമിക്കാനുള്ള പ്രവണത ഉണ്ടാവും. ഇത് നിർത്താമെന്ന് വിചാരിച്ചാലോ നിർത്താനും പറ്റില്ല. കാരണം ആ നിർത്തുമ്പം നമുക്ക് ഉള്ള ശക്തിയെല്ലാം ചോർന്നു പോകുന്ന പോലെ തോന്നും, വിറയലുണ്ടാവും, ഒരു അക്രമവാസന ഉണ്ടാവും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ തുടങ്ങിയാൽ പലതരത്തിലുള്ള കൗൺസിലിംഗ് അവൈലബിൾ ആണ്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് കുറച്ച് നാൾ അഡ്മിറ്റ് ആയാലും കുഴപ്പമില്ല, അഡ്മിറ്റായി പൂർണ്ണമായിട്ട് അതിൽ നിന്ന് മാറാനായിട്ട് നോക്കുക. തിരിച്ചും അതേ ഒരു സാധനം തുടങ്ങാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുമോ അതെല്ലാം ഒഴിവാക്കുക. ആ സ്ഥലത്ത് നിന്ന് മാറുക, ആ കൂട്ടുകാരിൽ നിന്ന് മാറുക, ഉപയോഗിച്ചിട്ടിരുന്ന സാധനങ്ങളിൽ നിന്നെല്ലാം മാറിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും. അത്രമാത്രം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ക്രിസ്റ്റൽ മെത്തും അതുപോലെ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ. ഈ വീഡിയോ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ നമ്പർ മറക്കരുത്. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെ തടയാനായിട്ട് പറ്റുള്ളൂ. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.